അശാന്തമായിരുന്ന മിഡിൽ ഈസ്റ്റിൽ ഇടിത്തീ പോലെയാണ് ഇസ്രയേൽ ഇറാൻ യുദ്ധം വന്നത്. ഇറാന്റെ ആണവ പദ്ധതികളെ മുച്ചൂട് മുടിപ്പിച്ച ഇസ്രായേലുമായി വെടിനിർത്തൽ കരാർ ഉണ്ടെങ്കിലും ഇസ്രായേലുമായുള്ള യുദ്ധം ഏത് നിമിഷവും വീണ്ടും ആരംഭിച്ചേക്കാമെന്നാണ് ഇറാൻ നിലവിൽ വ്യക്തമാക്കുന്നത്. നിലവിലെ ശാന്തത താൽക്കാലിക വിരാമമാണെന്ന് ഇറാന്റെ പ്രഥമ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് റെസ അരഫിന്റെ മുന്നറിയിപ്പ് വന്നു കഴിഞ്ഞു. ഏത് നിമിഷവും ഉണ്ടായേക്കാവുന്ന ഏറ്റുമുട്ടലിനായി ഞങ്ങൾ തയ്യാറാണ്, ഇപ്പോൾ ഞങ്ങൾ വെടിനിർത്തലിൽ പോലുമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. രാജ്യം ഏറ്റവും മോശം സാഹചര്യത്തിനായുള്ള പദ്ധതികൾക്ക് അല്ലെങ്കിൽ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള പദ്ധതികൾക്ക് തയ്യാറെടുക്കുകയാണെന്നും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയുടെ സൈനിക ഉപദേശകൻ യഹ്യ റഹീം സഫാവിയും പ്രതികരിച്ചു. ഞങ്ങളിപ്പോൾ വെടിനിർത്തലില്ല, ഞങ്ങളിപ്പോൾ യുദ്ധമുഖത്താണ്. അത് എപ്പോൾ വേണമെങ്കിലും തകർന്നേക്കാം. അവിടെ ഒരു പ്രോട്ടോക്കോളുമില്ല, നിയന്ത്രണങ്ങളുമില്ല. ഞങ്ങളും ഇസ്രായേലികളും അമേരിക്കയും തമ്മിൽ ഒരു കരാറുമില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. gaza യിൽ വംശഹത്യ തുടരുകയാണെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin നെതന്യാഹുവിനെതിരെയും രൂക്ഷ വിമർശനവുമായി ഇറാന്റെ പാർലമെന്റ് സ്പീക്കർ മുഹമ്മദ് ബാഗർ ഗാലിബാഫും രംഗത്ത് വന്നിരുന്നു. നെതന്യാഹുവിനെ 21-ാം നൂറ്റാണ്ടിലെ ഹിറ്റ്ലർ എന്ന് വിശേഷിപ്പിച്ച ഗാലിബാഫ് ആ ഭ്രാന്തൻ സയണിസ്റ്റ് നായയെ നിയന്ത്രിക്കേണ്ട സമയം അതിക്രമിച്ചുവെന്നാണ് എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ കുറ്റവാളിയായ പ്രധാനമന്ത്രി, 21-ാം നൂറ്റാണ്ടിലെ ഹിറ്റ്ലർ, ഈ പ്രദേശത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള സയണിസ്റ്റുകളുടെ പദ്ധതി മുമ്പത്തേക്കാൾ കൂടുതൽ വ്യക്തമാക്കി. ആ ഭ്രാന്തൻ സയണിസ്റ്റ് നായയെ നിയന്ത്രിക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ഗാലിബാഫ് എക്സ് പോസ്റ്റിൽ പറഞ്ഞത്. അതായത് പൂർണ്ണമായ അർത്ഥത്തിൽ ഇറാൻ ഇസ്രായേലിനെതിരെ ആഞ്ഞടിക്കാൻ പോകുന്നു എന്നതിന്റെ സൂചനകളാണ് വരുന്നത്. അതായത് gaza യിൽ ഹമാസ് വെടിനിർത്തലിന് തയ്യാറാകുന്ന ഘട്ടത്തിൽ തന്നെ ഇസ്രായേലിനെതിരെ ഇറാൻ ആക്രമിക്കാൻ ഒരുങ്ങുമ്പോൾ പൂർണ്ണമായും അർത്ഥത്തിൽ ഇസ്രായേൽ ബഹുമുഖ യുദ്ധ രീതിയിലേക്ക് കടക്കുകയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. പ്രധാനമായും യുക്രൈൻ റഷ്യ യുദ്ധമടക്കമുള്ള കാര്യങ്ങളിൽ ചർച്ചകൾ തുടരുകയും അത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നോബൽ സമ്മാനത്തിലേക്കുള്ള അടുത്ത ഘട്ടമായൊക്കെ അദ്ദേഹം തന്നെ സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് വീണ്ടും തലവേദനയായി ഇസ്രയേൽ ഇറാൻ യുദ്ധം വരുന്നത്, ഇറാന്റെ പോർവിളി മുഴങ്ങുന്നത്. ജൂൺ 13-നായിരുന്നു ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടത്. ആദ്യഘട്ടത്തിൽ സായുധ സേനാ മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബാഖിരി അടക്കം 6ഓളം മുതിർന്ന ഉദ്യോഗസ്ഥരായിരുന്നു ഇറാന് നഷ്ടമായത്. ആണവ ശാസ്ത്രജ്ഞരടക്കം ഇതിൽ ഉൾപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ ഇസ്രായേലിനെതിരെ ഇറാനും ശക്തമായ തിരിച്ചടി നൽകി. തുറമുഖ നഗരമായ ഹൈഫ അടക്കം പ്രധാന കേന്ദ്രങ്ങളിൽ ഇറാൻ ആക്രമണം നടത്തി. ഇസ്രായേലിന്റെ ശാസ്ത്രഹൃദയവും സാങ്കേതിക ഗവേഷണങ്ങളുടെ ആസ്ഥാനവും എന്നറിയപ്പെട്ടിരുന്ന വീസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന് നേരെയും ഇറാൻ ശക്തമായ ആക്രമണം നടത്തിയിരുന്നു.
ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായി തുടരുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി അമേരിക്കയും ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് അവസാനത്തെ ആണിയും അടിച്ച ആക്രമണം നടത്തുന്നത്. ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക ആക്രമിച്ച് തകർത്തു. ഇറാനിലെ ഫോദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ 3 ആണവ കേന്ദ്രങ്ങളിൽ വിജയകരമായ ആക്രമണം പൂർത്തിയാക്കി അമേരിക്ക നടത്തിയ ഏറ്റവും കൃത്യമായി ആസൂത്രണം ചെയ്ത ആക്രമണമായിരുന്നു അന്ന്. ഇറാന്റെ ആകാശത്ത് അമേരിക്കൻ വിമാനങ്ങൾ പറന്ന് ഇറാന്റെ നട്ടെല്ലൊടിക്കുകയും ചെയ്തു. ഇതിനൊക്കെ പ്രതികാരം എന്ന രീതിയിലാണ് നിലവിൽ ഇസ്രായേലിനെതിരെ ഇറാൻ യുദ്ധത്തിനായി ഇറങ്ങുന്നത്. സ്റ്റെൽത്ത് ബോംബറുകളുടെയും പ്രിസിഷൻ ഗൈഡഡ് മിസൈലുകളും ഒക്കെയായിരുന്നു അമേരിക്ക എന്ന ആക്രമണത്തിന് ഉപയോഗിച്ചത്. ബങ്കർ ബസ്റ്റർ ബോംബറുകൾ ഉപയോഗിച്ച് ഭൂമി തുരന്ന് അമേരിക്ക ആണവ കേന്ദ്രങ്ങൾ തകർക്കുകയും US ആക്രമണത്തിൽ ടൊമോഹോക്ക് ക്രൂയിസ് മിസൈലുകളും B-2 stealth ബോംബറുകളിൽ നിന്നുള്ള ബങ്കർ ബസ്റ്റർ ബോംബറുകളുമൊക്കെ ഇറാന്റെ മാനം തന്നെ തകർത്ത് കളയുന്ന സാഹചര്യമുണ്ടായി. നിലവിൽ ഇസ്രായേലുമായുള്ള യുദ്ധം ഏത് നിമിഷവും വീണ്ടും ആരംഭിച്ചേക്കാമെന്ന് ഇറാൻ ആവർത്തിക്കുമ്പോൾ ലോകമെന്തായാലും കടുത്ത ആശങ്കയിലാണ്. അതിഭീകരമാവും കാര്യങ്ങൾ. ഗസയിൽ സമാധാന ഉടമ്പടികൾക്ക് ഹമാസ് കൈകൊടുക്കുന്ന സാഹചര്യത്തിൽ ഇറാന്റെ പ്രോക്സിയായ ഹമാസിന് വേണ്ടി ഇറാൻ നേരിട്ട് തന്നെ കളത്തിലിറങ്ങുകയാണ് ഇസ്രായേലിന് നേരെ എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആയുധവും ആളും ഒഴിഞ്ഞ ഹമാസ് എന്ന തീവ്രവാദ സംഘടനയ്ക്ക് ഇസ്രായേലിന് മുന്നിൽ മുട്ടുകുത്തുകയല്ലാതെ മറ്റൊരു നിവൃത്തിയുമില്ല. എന്നാൽ ഇറാൻ എന്ന് പറയുന്ന രാഷ്ട്രം അങ്ങനെയല്ല. പ്രോക്സികളായി ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ ഉണ്ടെങ്കിലും ഇറാൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം അത് പരമാധികാര റിപ്പബ്ലിക്കാണ്. ആ രാഷ്ട്രത്തിന് കൃത്യമായൊരു സൈനിക സംവിധാനമുണ്ട്, സൈനിക ഫണ്ടുകളുണ്ട്. അത് ഇസ്രായേലിനെതിരെ പ്രവർത്തിക്കാൻ പോകുന്നു എന്ന സൂചന വരുമ്പോൾ ലോകം കടുത്ത ആശങ്കയിലാണ്. എന്തായാലും ഇസ്രായേൽ ഇതിനെതിരെ എന്ത് തരത്തിൽ പ്രതികരിക്കും? കാരണം നമുക്കറിയാം, 6 ദിന യുദ്ധങ്ങളൊക്കെ ഇസ്രായേൽ ഒരു ആക്രമണം പ്രതീക്ഷിച്ച് തങ്ങൾക്ക് നേരെ ഒരു ആക്രമണം വന്നപ്പോൾ ആദ്യം കയറി അടിച്ച കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പൊ അത്തരമൊരു ഘട്ടത്തിലേക്ക് ഇസ്രായേൽ നീങ്ങുമോ എന്നൊക്കെ അറിയേണ്ടതുണ്ട്.